ഇന്നും മന്തി കഴിക്കാനാണ് പോകുന്നത്. പക്ഷേ ഇന്നും മന്തിക്ക് സ്പെഷ്യലുണ്ട് കേട്ടോ. സ്പെഷ്യലൊരു ഡേ ആണ് ഇന്ന്. അതെന്ന് വെച്ചാൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന പുള്ളിക്കാരൻ്റെ സൂപ്പർവൈസറിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം പുള്ളിയുടെ വക ചിലവാണ്. എന്നാൽ പോയേക്കാന്നും വെച്ചു. എൻ്റെ പൈസ പോയി എന്നാൽ പോയി ഒന്ന് കറങ്ങി അടിച്ചിട്ട് വരാമെന്ന് വെച്ചു. അങ്ങനെ ഇറങ്ങിയാണ്. മന്തി കഴിക്കാൻ പോകുന്ന ആ അന്ന് പോയ ആ ഹോട്ടലാട്ടോ. ഇവിടുന്ന് 45-50 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഉണ്ട്. അവിടുത്തെ നല്ല ഫുഡാണെന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ടായിരിക്കും അങ്ങോട്ട് തന്നെ വിടുന്നത്. ഇവന്മാരെപ്പോഴും അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. എല്ലാവരും കയറി ഞങ്ങൾ അപ്പോൾ കമ്പനി വണ്ടിയുണ്ട്, കമ്പനി വണ്ടിക്ക് തന്നെയാണ് പോകുന്നത്. പോകുന്ന വഴിയിൽ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ വീഡിയോ എടുത്തിങ്ങനെ അങ്ങ് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ സ്പീഡ് ലിമിറ്റ് കേട്ടോ, എല്ലാവർക്കും അറിയാമായിരിക്കും. എന്നാലും ഇവിടുത്തെ സ്പീഡ് ലിമിറ്റ് കാറിന് 120 കേട്ടോ, 120, ലോറിക്ക് 100 കേട്ടോ സ്പീഡ് കേട്ടോ. 120 സ്പീഡിലാണ് പോകുന്നത്. പക്ഷേ നമുക്ക് ആ വണ്ടിക്കകത്തിരുന്ന് നമുക്കൊന്നും അറിയത്തില്ല കേട്ടോ, 120 സ്പീഡിലാണ് പോകുന്നതെന്നൊന്നും അറിയത്തില്ല. ഒരു കാറ്റ് മാത്രം പോകുന്നൊരു സൗണ്ട് മാത്രമേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല. എല്ലാം 120, 120 താഴെ പോയി കഴിഞ്ഞാൽ ബൈക്കിൽ വരുന്ന വണ്ടി കയറി തട്ടും. ഇപ്പോൾ ഹൈ എക്സ്പ്രസ് വേ 2-3 വേ കേട്ടോ. ഹൈവേ നോർമലുണ്ട്, എക്സ്പ്രസ് ഉണ്ട്. ഇങ്ങനെ തണുപ്പ് തുടങ്ങി കേട്ടോ. ചെറുതായിട്ട് ഊറി തണുപ്പായിട്ടുണ്ട്. നോർമൽ തണുപ്പായി വരികയാണ്. ഒരു ചെറിയ നോർമൽ തണുപ്പായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി തണുപ്പ് കൂടാൻ പോകുന്നേ ഉള്ളൂ. നല്ല തണുപ്പായിരിക്കും എന്നാണ് കാലാവസ്ഥക്കാർ പറയുന്നത്. ഈ പ്രാവശ്യം ചെറിയ തണുപ്പുണ്ട് കേട്ടോ. നല്ല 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 എഫക്റ്റാണ്. നമ്മളത് പറഞ്ഞാൽ അറിയത്തില്ല. അത് ആ കൂളുള്ള മൂന്നാറൊക്കെ നമ്മൾ പോകത്തില്ലേ, ആ നോർമൽ തണുപ്പാണ് നമുക്ക്. എൻ്റെ ബാഗിൽ മറഞ്ഞിരിക്കുന്ന പുള്ളിയാണ് കേട്ടോ ബർത്ത്ഡേക്കാരൻ കേട്ടോ. പുള്ളിക്കാരനാണ് ബർത്ത്ഡേ, പുള്ളിയുടെ ബർത്ത്ഡേ ആണ്, പുള്ളിയുടെ ബർത്ത്ഡേ പാർട്ടിയാണ്. അപ്പം നമ്മൾ അതിന് മുമ്പേ കയറിയിരിക്കുന്നത്, മുമ്പേ കഴിച്ചിട്ട് പോയ ആൾക്കാരുടെ ഇത് ട്രേ ആട്ടോ, അതെടുത്തില്ല. നമ്മൾ അതിന് മുമ്പേ കയറിയിരുന്ന് സെറ്റാക്കി റെഡിയാക്കി വെക്കാൻ കാരണമുണ്ട്. പക്ഷേ കാരണം നമ്മൾ ഓരോ ക്യൂവിലാട്ടോ, ഓരോരുത്തർ ഓരോരുത്തർ മുന്നിൽ മുന്നിൽ നിൽക്കുക. അപ്പം നമ്മളാദ്യം അവിടുത്തെ വേറിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സെറ്റാക്കി വെക്കും, അല്ലെ അടുത്ത ആൾ. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്, ഷവർമ്മ കട്ട് ചെയ്യുന്നത് മറ്റേ കട്ടർ വെച്ചാണ്, നമ്മൾ വേണേൽ പിച്ചാത്തി വെച്ചാൽ കേട്ടോ. പക്ക എന്തായാലും എല്ലാം നീറ്റാട്ടോ, നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ എല്ലാം കേട്ടോ. എല്ലാ ആംബിയൻസും കാര്യങ്ങളും കേട്ടോ. പിന്നെ സമൂസ ഉണ്ട്, പിന്നെ റൊട്ടി ഇരിപ്പുണ്ട്, അതേ ഉള്ളൂ. ബാക്കിയെല്ലാം അവരുടെ തീർന്നു. ഞങ്ങൾ ചെന്നപ്പോഴത്തെ റൈസും തീർന്നു, മന്തി തീർന്നു. പിന്നെ അൽഫാം മന്തിയാണ് മേടിച്ചത്, നോർമൽ മന്തി ഇല്ലായിരുന്നു, കഴിഞ്ഞായിരുന്നു. നല്ല ആംബിയൻസാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാനും. പിന്നെ ഇന്റീരിയലാണെങ്കിലും നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. എല്ലാം പക്കാ കേട്ടോ. ഫുഡും ക്വാളിറ്റി ഉള്ള ഫുഡാണ് കേട്ടോ. ക്വാളിറ്റി അല്ലാത്ത ഫുഡ് കാര്യങ്ങളൊന്നും കൊടുക്കാനും പറ്റില്ല. നീറ്റ് ആൻഡ് ക്ലീൻ കേട്ടോ എല്ലാം. എല്ലാ മിസ്ത്രികളും കൂടുതലും അവിടെ നിൽക്കുന്ന സ്റ്റാഫുകൾ ആൾക്കാർ. ഇവിടെ മന്തി കഴിക്കുന്ന പാത്രത്തിലല്ല കേട്ടോ, അവർ പാത്രത്തിൽ കൊണ്ടുവരും. ടേബിളിൽ ഒരു കവറങ്ങ് വിരിക്കും. കവറ് വിരിച്ചിട്ട് ആ മന്തി അതിനകത്തോട്ട് തന്നെ ഇടുന്നത് കേട്ടോ. എന്നിട്ട് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കും. നമ്മളിവിടെയെല്ലാം പ്ലേറ്റിലായിരിക്കും മന്തി തരുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ, പ്ലേറ്റില്ല, എല്ലാം ഒരു കവറിനകത്തോട്ട് എല്ലാം മന്തി കൊണ്ട് കുടഞ്ഞങ്ങ് ഇടത്തേ ഉള്ളൂ. പിന്നെ നമ്മൾ ആവശ്യത്തിന് വേണം എടുത്ത് കഴിച്ചോണം. ആ പുള്ളിയുടെ കൈ പോകുന്ന സ്പീഡ് പക്ഷേ കഴിക്കാനുള്ള ആക്രാന്തം കൊണ്ടല്ല, ചൂടാണ്. ചൂടായത് കൊണ്ടാണ് പുള്ളിയുടെ കൈ അങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് പോയത് കേട്ടോ.